Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു എഫ് വി ജിയിൽ നിന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. പോകുന്നുണ്ടെങ്കിൽ പോലും രണ്ട് സൈഡിലേക്കും റിജക്ഷൻസ് കാണിച്ചിട്ട്, അതായത് കാൻഡിൽ സ്റ്റിക്സിന്റെ മുകളിലോട്ട് നോക്കിയാലും താഴോട്ട് നോക്കിയാലും കാണാം, മുകളിൽ റിജക്ഷൻസും താഴെ റിജക്ഷൻസും കാണിച്ചിട്ടാണ് പോകുന്നത്. എനിവേ, ഇവിടെ ഒരു ഇപ്പോൾ വരയ്ക്കാൻ പോകുന്ന ഒരു ഏരിയയിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു സോളിഡ് ആയുള്ള ഒരു സപ്പോർട്ടുള്ള ലെവലുമാണ് ഇപ്പൊ നമ്മളിവിടെ കാണുന്നത്. ഇനി മുകളിലോട്ട് കുറച്ചും കൂടി പോവുകയാണെങ്കിൽ അടുത്തൊരു ലെവല് നമുക്ക് മനസ്സിലാക്കാവുന്ന മനസ്സിലാക്കുന്നത് ഈ ഒരു ലെവലും കൂടിയാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു റേഞ്ച് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ ഒരു ലെവലും കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഇനി വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. Fifty seven point eight two nine and fifty eight point seven nine four. അടുത്തത് sixty point two one seven, sixty point eight double two. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. ആദ്യമായിട്ട് നമുക്കൊരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യാം. ഈ ലെവൽ അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയയാണ്, അത് മാർക്ക് ചെയ്തിരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് ഈ റേഞ്ചിൽ. അത് നമ്മൾ ഇന്നലെയും മാർക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. കൃത്യമായി അവിടേക്ക് തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലും മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു ലെവലാണ്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷനാണ്. കാരണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു എഫ് ഇ ജിയിലേക്ക് മാർക്കറ്റ് വന്ന് മൾട്ടിപ്പിൾ ടച്ച് ഒക്കെ എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ട് ഒരു ലെവല്, അതായത് ഒരു ബ്രേക്ക് ചെയ്ത ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത ഒരു ഒരു മാർക്കറ്റ് ഷിഫ്റ്റ് ഒക്കെ കിട്ടിയിരിക്കുന്ന ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വീണ്ടും വന്നിട്ടുണ്ട്. സോ കുറച്ച് കൺഫ്യൂഷനാണ് ട്രേഡ് എടുക്കാൻ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ. എനിവേ നമുക്ക് സാധ്യതകളൊന്ന് നോക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുക. ഇപ്പൊ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്നൊരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് കിട്ടി. ഇപ്പൊ ഇപ്പൊ വരച്ചിരിക്കുന്ന ഈ കാണുന്ന ലെവലിന്റെ മുകളിലേക്ക് സ്ട്രോങ് ക്യാൻഡിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഇവിടം വരെ ഫസ്റ്റ് റെസിസ്റ്റൻസ് വരെ നമുക്ക് നോക്കാം. അവിടെ നിന്ന് ബ്രേക്ക് ആയി പോവാണ്, ഇതിന്റെ മുകളിലോട്ട് ബ്രേക്ക് ആയി പോവാണെങ്കിൽ ഏറെക്കുറെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറേ നാളുകളായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. എനിവേ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ ചെറുതായിട്ടൊരു ട്രേഡ്, ഒരു സെല്ലിംഗ് ട്രേഡ് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സമയത്ത് വിട്ടുപോയൊരു ഏരിയയാണ് ഈ ഒരു ലെവല്. ഈ ഒരു ലെവല് നോക്കിയാലും കാണാം മൾട്ടിപ്പിൾ ടച്ച് ഈ ലെവലിലേക്ക് വന്നതാണ്. സോ അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്തും അടുത്തടുത്താണ് എല്ലാ ലെവലുകളും, അതാണ് വേറൊരു കൺഫ്യൂഷൻ വരുന്നത്. എന്നിരുന്നാലും ഈ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്തൊന്ന് നോക്കുക, ചിലപ്പോൾ കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു ചെറിയ ട്രേഡ് എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള ലെവലിലേക്ക് നോക്കുക, അവിടെ നിന്നും കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ട്രേഡ് സെല്ലിംഗ് ട്രേഡ് എടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു ലോ ഇപ്പൊ നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. നെക്സ്റ്റ് ഒരു സപ്പോർട്ട് ലെവൽ ഈ കാണുന്ന ഏരിയ ആണ്, ഹയർ ടൈം ഫ്രെയിമിന്റെ സപ്പോർട്ട് ലെവലാണ്. അവിടേക്ക് വന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ബൈ നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് കൺസോളേഷൻ ആണ് നടക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൺഫ്യൂഷനുമാണ്. എന്നിരുന്നാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഈ പ്രധാനപ്പെട്ട നമ്മൾ വരച്ചിരിക്കുന്ന ഏരിയയിലേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കിയിട്ട് കൺഫർമേഷനോട് കൂടി ചെറിയ ചെറിയ ട്രേഡുകൾ നമുക്ക് കിട്ടാവുന്ന മാർക്കറ്റാണ്. കാരണം നോക്കിയാൽ കാണാം ചെറിയ ചെറിയ പുൾ ബാക്കുകൾ, ഇവിടുന്നൊരു ട്രെൻഡ് തന്നു, ഒരു പുൾ ബാക്ക് തന്നു, അതുപോലെ തന്നെയാണ് നോക്കിയാൽ കാണാം ഇവിടുന്ന് ഒരു ട്രെൻഡ് തന്നു, പിന്നെ ഒരു പുൾ ബാക്ക് തന്നു, വീണ്ടും ഒരു ട്രെൻഡ് തന്നു, ഒരു പുൾ ബാക്ക് തന്നു. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ ട്രേഡുകൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ കിട്ടുന്നുണ്ട്. അതെല്ലാം പ്രധാനപ്പെട്ട ഏരിയാസിൽ വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഏരിയാസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞാലും അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞാലും ചെറിയ ട്രേഡുകൾ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ കിട്ടാവുന്നതാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പം ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവർക്കും പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.